ഇംഗ്ലണ്ടുമായുള്ള വൈറ്റ് ബോൾ പരമ്പരകൾക്കും I C C champions ട്രോഫിക്കുമുള്ള Indian ടീമുകളെ ഉടൻ പ്രഖ്യാപിക്കും. ഇംഗ്ലണ്ടുമായുള്ള ടി ട്വന്റി പരമ്പരയും ഏകദിന പരമ്പരയുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യമായി ഇന്ത്യ കളിക്കുന്നത്. ഇരുപത്തിരണ്ട് മുതലാണ് അഞ്ച് ടി ട്വന്റികളുടെ പരമ്പര നടക്കാനിരിക്കുന്നത്. ഏകദിന പരമ്പര ഫെബ്രുവരി ആറിന് ആരംഭിക്കും. അതിനുശേഷമാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടി ഇന്ത്യൻ സംഘം ദുബായിലേക്ക് പോകുന്നത്. ചാമ്പ്യൻസ് ട്രോഫി മുന്നിൽ കണ്ട് ഏറെക്കുറെ അതേ ടീമിനെയാവും ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയ്ക്കായി ഇന്ത്യ തെരഞ്ഞെടുക്കുക. എന്നാൽ ടി ട്വന്റി പരമ്പരയ്ക്കായി മറ്റൊരു ടീമിനെയായിരിക്കും ഇറക്കുന്നത്. ഇംഗ്ലണ്ടുമായുള്ള പരമ്പരകളിലും ചാമ്പ്യൻസ് ട്രോഫി ടീമിലും ഇടം ലഭിച്ചേക്കുക ചുരുക്കം ചിലർക്ക് മാത്രമായിരിക്കും. ഇന്ത്യയുടെ ടി ട്വന്റി ടീം, ഏകദിന team, I C C Champions Trophy team എന്നീ മൂന്നിലും സ്ഥാനം ലഭിച്ചേക്കുക വെറും അഞ്ചു പേർക്കായിരിക്കുമെന്നാണ് സൂചനകൾ. ചില സൂപ്പർ താരങ്ങൾ ഇക്കൂട്ടത്തിൽ ഉൾപ്പെട്ടിട്ടുമില്ല. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, മുൻ നായകൻ വിരാട് കോഹ്ലി, സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ എന്നിവരെല്ലാം കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പിന് പിന്നാലെ ഈ ഫോർമാറ്റിനോട് വിട പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഏകദിന ടീം, ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡ് എന്നിവയിൽ മാത്രമേ ഇവരെ കാണാനാവുകയുള്ളൂ. Opener Yashasvi Jaiswal, star allrounder Hardik Pandya, Malayali wicket keeper Sanju Samson, spin bowling allrounder Axar Patel, ഇടങ്കയ്യൻ pacer Arshdeep Singh എന്നിവരാണ് ഇന്ത്യയുടെ മൂന്ന് ടീമുകളിലേക്കും നറുക്കു വീഴാൻ പോകുന്ന അഞ്ചു കളിക്കാർ. ഈ അഞ്ചു താരങ്ങൾക്കും ഇന്ത്യയുടെ മൂന്ന് വ്യത്യസ്ത ടീമുകളിലും സീറ്റ് ഗ്യാരണ്ടിയാണെന്ന് ഉറപ്പിച്ചു പറയാനും സാധിക്കില്ല. ഇവരിൽ മൂന്ന് പേർ മാത്രമാണ് എല്ലാ ടീമുകളിലും നൂറ് ശതമാനം സ്ഥാനമുറപ്പുള്ളവർ. ഇത് ഹാർദിക് പാണ്ഡ്യയും അക്ഷർ പട്ടേലും അർഷദീപ് സിംഗുമാണ്. യശസ്വി ജയ്സ്വാൾ, സഞ്ജു സാംസൺ എന്നിവരുടെ കാര്യം ഇനിയും ഉറപ്പായിട്ടില്ല. ദൈർഘ്യമേറിയ ഓസ്ട്രേലിയൻ പര്യടനം കളിച്ച ശേഷമാണ് ജയ്സ്വാൾ നാട്ടിൽ തിരിച്ചെത്തുന്നത്. അതിനുമുമ്പ് ന്യൂസിലാൻഡുമായി നാട്ടിൽ നടന്ന മൂന്ന് ടെസ്റ്റുകളിലും അദ്ദേഹം കളിച്ചിരുന്നു. അതിനാൽ തന്നെ ഇംഗ്ലണ്ടുമായുള്ള ടി ട്വന്റി പരമ്പരകളിൽ ജയ്സ്വാളിന് വിശ്രമം നൽകാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഏകദിന പരമ്പരയിലും ചാമ്പ്യൻസ് ട്രോഫിയിലും മാത്രമേ അദ്ദേഹത്തിനെ കാണാനിടയുള്ളൂ. സഞ്ജുവിന്റെ കാര്യമെടുത്താൽ ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹത്തിന് സ്ഥാനം ഉറപ്പാണെന്ന് പറയാം. ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ മാത്രമല്ല, ഓപ്പണറും സഞ്ജു തന്നെയായിരിക്കും. എന്നാൽ ഏകദിനത്തിലും ചാമ്പ്യൻസ് ട്രോഫിയിലും അദ്ദേഹത്തിന് സ്ഥാനം ഉറപ്പില്ല. രണ്ടിലും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് രാഹുലാണ് ഫേവററ്റ്. ബാക്കപ്പ് സ്ഥാനത്തിനു വേണ്ടി സഞ്ജുവും ഋഷഭ് പന്തുമാണ് പോരടിക്കുന്നത്. ഇവരിൽ ആരെ ഉൾപ്പെടുത്തണമെന്ന് ഗൗതം ഗംഭീറിന്റെ കൂടി അഭിപ്രായം അനുസരിച്ചായിരിക്കും സെലക്ടർമാർ തീരുമാനിക്കുക. ഗംഭീറിന് കൂടുതൽ പ്രിയം സഞ്ജുവിനോടാണ്. എന്നാൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ആവശ്യപ്പെട്ടേക്കുക ഋഷഭിനെയായിരിക്കും. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്നു കാണാം.